എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് ഒരുപോലെ ഗുണകരമോ സ്വീകാര്യമോ ആയിക്കൊള്ളണമെന്നില്ല. ചിലര് അതിനെ ഭാവാത്മകമായി സ്വീകരിക്കും, ചിലർക്ക് അങ്ങനെ ചെയ്യാൻ കഴിയുകയില്ല. ദൈവത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാർക്ക് തൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ ദൈവം അറിഞ്ഞ് നൽകുന്നതാണ് എന്ന് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുകയില്ല. ദൈവവിശ്വാസമില്ലാത്തവർക്ക് അങ്ങനെ ചിന്തിക്കാൻ സാധിച്ചെന്ന് വരില്ല. ചില മനുഷ്യര് ജീവിതത്തിൽ ഉണ്ടാകുന്ന കാര്യങ്ങളെ ദൈവദത്തമായി കാണുന്നു. ചില മനുഷ്യരാകട്ടെ അത് വിധിയാണ്, ശാപമാണ്, എനിക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കുകയുള്ളൂ എന്ന് നിഷേധാത്മകമായ മനസ്സോടെ കാണുന്നു. നമ്മുടെ ജീവിതത്തിൻ്റെ സന്തോഷവും സമാധാനവും നമ്മുടെ കാഴ്ചപ്പാട് എങ്ങനെ എന്നതിനെ ആശ്രയിച്ചിരിക്കും. ഭാവാത്മകമായി കണ്ടാൽ സന്തോഷമുണ്ടാകും, നിഷേധാത്മകമായി കണ്ടാൽ മനസ്സിൽ അസ്വസ്ഥത നിറയും. ലളിതമായ ഒരു കഥയിൽ നിന്ന് ഇക്കാര്യം വ്യക്തമാകും. ഇതൊരു ചൈനീസ് കഥയാണ്. ഒരു ഗ്രാമം, ഒരു സാധാരണക്കാരനായ കൃഷിക്കാരൻ, അദ്ദേഹം ലാളിച്ചു വളർത്തിയിരുന്ന ഒരു കുതിരയുണ്ട്. ആ കുതിര ഒരു ദിവസം അപ്രത്യക്ഷമായി. ഉടനെ അയൽക്കാരെല്ലാം വന്ന് പറഞ്ഞു, വലിയ നഷ്ടമായി പോയി, കഷ്ടമാണിത്, ആരോ മോഷ്ടിച്ചു കൊണ്ടുപോയതാണ്. പക്ഷേ കർഷകന് അങ്ങനെയൊന്നും ചിന്തിച്ചില്ല. അദ്ദേഹം പറഞ്ഞു, നമുക്ക് കാത്തിരിക്കാം. ഒരാഴ്ച കഴിഞ്ഞു, നഷ്ടപ്പെട്ട കുതിര തിരിച്ചു വന്നു. കൂടെ അഞ്ച് കുതിരകളുമുണ്ട്, കാട്ടുകുതിരകളാണ്. അപ്പോൾ ഒന്നിനു പകരം അഞ്ചു കൂടി കിട്ടിയിരിക്കുന്നു. ഉടനെ നാട്ടുകാർ വന്ന് പറഞ്ഞു, താങ്കൾ കോളടിച്ചു, വലിയ നേട്ടമായി പോയല്ലോ. അതിനും കർഷകന് വലിയ ആഹ്ലാദ തിമർപ്പോടെ മറുപടി പറഞ്ഞില്ല. നമുക്ക് കാണാം എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ഈ കർഷകന് ഒരു മകനുണ്ടായിരുന്നു. മകന് കുതിര സവാരിയൊക്കെ വളരെ താല്പര്യമാണ്. അവനാണ് വീട്ടിലെ കുതിരയെ സംരക്ഷിച്ചിരുന്നത്. പുതിയ കുതിര കൂടി വന്നപ്പോഴേക്കും ആ കുതിരകളെ മെരുക്കാൻ വേണ്ടി അവന് ശ്രമം നടത്തി. അതിനിടയിൽ അവന് ഗുരുതരമായ പരിക്കേറ്റു. അവൻ്റെ രണ്ട് കാലും ഒടിയാനിട വന്നു.
ഈ വിവരമറിഞ്ഞ് നാട്ടുകാർ വന്ന് നാട്ടുവർത്തമാനം പറഞ്ഞു, ഇതിൻ്റെ വല്ല ആവശ്യവും ഉണ്ടായിരുന്നോ? കാട്ടുകുതിര നമ്മുടേതല്ലല്ലോ, അത് കാട്ടിലേക്ക് തന്നെ മടങ്ങേണ്ടിയിരുന്നതാണ്. നമ്മുടേതല്ലാത്തത് സ്വന്തമാക്കാൻ ശ്രമിച്ചതുകൊണ്ട് കിട്ടിയ തിരിച്ചടിയാണ്. ഇത് കേട്ടിട്ട് കർഷകന് അവരെ തിരുത്താനൊന്നും തയ്യാറായില്ല. പഴയപടി അദ്ദേഹം പറഞ്ഞു, നമുക്ക് കാത്തിരിക്കാം. കുറേ ദിവസങ്ങൾ കൂടി കഴിഞ്ഞപ്പോഴേക്കും രാജ്യം യുദ്ധത്തിലേർപ്പെടുകയാണ്. നിർബന്ധിത സൈനിക സേവനത്തിന് യുവജനങ്ങളായി എല്ലാവരെയും വീടുകളിൽ നിന്ന് പട്ടാളക്കാർ പിടിച്ചുകൊണ്ടുപോയി. ഈ കർഷകന്റെ വീട്ടിലും എത്തി. അവിടെ യുവാവാണ് ഉള്ളത് എങ്കിലും അയാൾ രണ്ട് കാലും പരിക്കുള്ളവനായിരുന്നതുകൊണ്ട് അയാളെ ഉപേക്ഷിച്ചു. മറ്റെല്ലാ അയൽ വീടുകളിൽ നിന്നും എല്ലാ യുവജനങ്ങളെയും കൊണ്ടുപോയി. ഇയാളെ മാത്രം തെരഞ്ഞെടുത്തില്ല. നാട്ടുകാർ ഈ വിവരം അറിഞ്ഞു. പക്ഷേ കർഷകന്റെ പക്കൽ ഇപ്രാവശ്യം ചെന്നില്ല. അപ്പോൾ കർഷകൻ ഓർമ്മിച്ചു, എനിക്ക് പല കഷ്ടനഷ്ടങ്ങൾ ഉണ്ടായപ്പോഴും ഞാനതിൽ അമിതമായി ദുഃഖിക്കുകയോ നേട്ടമുണ്ടായപ്പോൾ സന്തോഷിക്കുകയോ ചെയ്തില്ല. ഇതെല്ലാം ദൈവത്തിൻ്റെ ഹിതമാണ്. ദൈവം അറിഞ്ഞ് സംഭവിച്ചതുകൊണ്ടാണ് എൻ്റെ മകനിപ്പോൾ എൻ്റെ കൂടെ നിൽക്കുന്നത്. ഇതാണ് സത്യം. നമുക്ക് മനസ്സിലാകുന്നില്ല എങ്കിൽ പോലും ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിന് സഹായകമായി തീരത്തക്ക വിധത്തിലാണ് ദൈവം അതിനെ ക്രമീകരിക്കുന്നത് എന്ന് തിരിച്ചറിയാനുള്ള കഴിവാണ് നമുക്ക് ആവശ്യം. ദൈവപരിപാലനയിൽ വിശ്വസിക്കുന്നവർക്ക് ജീവിതത്തിൽ വലിയ നിരാശയ്ക്ക് അവസരമുണ്ടാവുകയില്ല.